തോറ്റൊന്നുമില്ലല്ലോ ഇത്ര ചിരിക്കാൻ. തോറ്റ പോലെ തന്നെയല്ലേ? അതങ്ങനെ അല്ല, സമനിലയല്ലേ ആയത്? അതെ, ഒരു ഗോൾ അവരടിച്ചു, ഒരു ഗോൾ ഞങ്ങൾ തിരിച്ചടിച്ചു. അങ്ങനെയാണ് ഒന്നേ ഒന്ന് സമനില. കേട്ടല്ല? ഈ ഒന്നാം സ്ഥാനം തിരിച്ചു കിട്ടിയ? അതില്ല. അയ്യോ, അപ്പൊ തിരിച്ചു പിടിച്ചില്ലേ? അതെ, ഞങ്ങൾക്ക് പന്ത്രണ്ട് കളിയിൽ ഇരുപത്തെട്ട് പോയിന്റോടെയാണ് ടേബിളിൽ സെക്കൻഡ് പൊസിഷൻ. അതിന് ഒഡീഷയ്ക്ക് പതിനഞ്ച് കളിയിൽ നിന്ന് മുപ്പത്തൊന്ന് പോയിന്റ്. അടുത്ത മൂന്ന് കളി ഞങ്ങൾ സമനില പിടിച്ചാൽ തന്നെ ഞങ്ങൾക്ക് ഒഡീഷനെ വെട്ടിക്കാൻ പറ്റും. ആ മൂന്ന് കളി സമനില കിട്ടിയില്ലെങ്കിലും മൂന്ന് കളി തോൽക്കാലാ. ഒരു കളി ജയിച്ചാലും ഫസ്റ്റ് തന്നെ. ഇപ്പൊ ടേബിളിൽ ഫസ്റ്റ് ആണോ? അതല്ല. അപ്പൊ പിന്നെ നീ മിണ്ടണ്ട. ഓ, ഈ പറയുന്ന ആൾക്ക് ടേബിളിൽ എത്ര പൊസിഷൻ? വല്ലാത്ത ചൂടില്ലേ? ഫാൻ ഇട്ടാലോ? പൊസിഷൻ പറയണം. നമുക്ക് പോയിട്ട് നാരങ്ങോളം കുടിച്ചാലോ? പറയണം മിസ്റ്റർ, പൊസിഷൻ പറയണം. നിങ്ങൾ സൂപ്പർ ടീമാ, സമ്മതിച്ച്. നീ വല്ലാണ്ട് അങ്ങോട്ട് സമ്മതിക്കണം. നീ പൊസിഷൻ പറ. ആറാം സ്ഥാനം. ആറാം സ്ഥാനം എത്ര പോയിന്റ്? പതിനാല്. പതിനാല് പോയിന്റ്. എത്ര കളിന്ന്? പതിനാല് കളിന്ന്. പതിനാല് കളി. നീ പതിനാല് പതിനാലും ഇരുപത്തെട്ട് പോയിന്റ് ആണ് ഞങ്ങൾക്ക്. അതും പന്ത്രണ്ട് കളിന്ന്. അതുകൊണ്ട് പുച്ഛിക്കാൻ നിൽക്കണ്ടാട്ടാ. ഇന്നലെ എന്റെ മാൻഡ്രേക്ക് വർക്കായില്ലേ? തോറ്റില്ലല്ലോ, ജയിച്ചൂലല്ലോ. നീ മിണ്ടണ്ട. ഒഡീഷയുടെ റോയ് കൃഷ്ണ നാലാമത്തെ മിനിറ്റിൽ അടിച്ച ഗോള് മുപ്പത്തേഴാമത്തെ മിനിറ്റിൽ ഞങ്ങളുടെ ഗുപ്ത തിരിച്ചടിച്ചില്ലേ? അതടിച്ചു, സമ്മതിച്ചു. അപ്പൊ നിന്റെ മാൻഡ്രേക്ക് വർക്കായിട്ടില്ല ആണല്ലേ? അപ്പൊ എന്റെ മാൻഡ്രേക്കിൽ നിനക്ക് വിശ്വാസമില്ല? ഇല്ല, എനിക്ക് വിശ്വാസമൊന്നുമില്ല. ഇന്ന് ഏതോ മോഹൻ ബഗാനും ഹൈദരാബാദും തമ്മിലൊരു കളിയില്ലേ? ഉണ്ടല്ലോ, മോഹൻ ബഗാനും ഹൈദരാബാദും കളിയുണ്ട്. അതിന് മോഹൻ ബഗാൻ ജയിക്കുന്ന ഞാൻ പറയട്ടെ? അത് വേണ്ട, അത് വേണ്ട. എന്നാ ഞാൻ എന്തായാലും പറയും. പറഞ്ഞോ. എക്സ്പീരിയൻസ് ഇല്ലാത്ത പുതിയ പ്ലേയേഴ്സ് ആയിട്ട് കളിക്കാൻ ഇറങ്ങുന്ന ഹൈദരാബാദൊക്കെ ഞങ്ങൾക്ക് ഈസി പീസി. നിന്റെ മാൻഡ്രേക്ക് പറഞ്ഞാൽ ഞങ്ങൾ തന്നെ ജയിക്കുള്ളൂ. സംശയമുണ്ടോ? ഉറപ്പായിട്ട് നിങ്ങൾ തന്നെ ജയിക്കും. പതിനൊന്ന് കളി ഞങ്ങൾ ഒരുമിച്ച് കളിച്ചാലേ അഞ്ചെണ്ണം ജയിച്ചത് ഞങ്ങളാ, രണ്ടെണ്ണം അവര് ജയിച്ചപ്പോ നാലെണ്ണം സമനിലയാ. അല്ല, അതിൽ കാര്യമൊന്നുമില്ല എന്നല്ല നീ ഇന്നലെ പറഞ്ഞ? അത് ശരിയാ, ബട്ട് ഇന്നത്തെ കളി ഞങ്ങൾ ജയിക്കും. ഓക്കെ, വേറെ ഏതാ കളി? ഇന്ന് ശനിയാഴ്ചയല്ലേ? വേറെ നോർത്ത് ഈസ്റ്റും ഈസ്റ്റ് ബംഗാളും. ആ, അവരുടെ കണക്ക് പറ. അവര് തമ്മിൽ ഏഴ് കളി അങ്ങോട്ട് കളിച്ചതിൽ മൂന്ന് കളി ജയിച്ചത് നോർത്ത് ഈസ്റ്റ് ആണെങ്കിൽ രണ്ട് കളി ജയിച്ചത് ഈസ്റ്റ് ബംഗാൾ ആണെങ്കിൽ രണ്ട് കളി സമനില. ഓ, സത്യം പറഞ്ഞപ്പോ I S L ഭയങ്കര ബോറാ. അത് ശരിയാ, ഇപ്പൊ ബോറായി തുടങ്ങി. ആരും കാണില്ല എന്ന് തോന്നുന്നു. വ്യൂവർഷിപ്പ് ഒക്കെ ഗ്യാപ്പ് വന്നില്ലേ, അപ്പൊ ഫ്ലോ അങ്ങോട്ട് പോയി. പിന്നെ എക്സാമിന്റെ സീസൺ അല്ലേ? ശരിയാ. പിന്നെ ഇനി സെമി ഫൈനലൊക്കെ വരണ പഴയ ചൂട് തിരിച്ചിട്ടണം. അത് ശരിയാ, സെമി ഫൈനലൊക്കെ ആവുമ്പോഴേക്കും പിന്നെ ആ തിരിച്ചൊരു ചൂട് കയറും. എന്തായാലും ഇന്നത്തെ കളി മോഹൻ ബഗാൻ ജയിക്കും. ഞങ്ങൾ പിന്നെ ടേബിളിന് മുകളിലേക്ക് കയറും. ഓ, സമ്മതിച്ച് നിങ്ങൾ തന്നെ ജയിക്കുന്നു.